അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന രണ്ട് US ബഹിരാകാശ യാത്രികരുടെ മടങ്ങിവരവ് ഇനിയും വൈകുമെന്ന് nasa. ബോയിംഗ് സ്റ്റാർലൈനറിന്റെ പരീക്ഷണ പറക്കലിന്റെ ഭാഗമായി ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിത വില്യംസും സഹസഞ്ചാരി ബുഷ് വിൽമോറും മാർച്ച് അവസാനം വരെ അവിടെ തുടരുമെന്നാണ് nasa ചൊവ്വാഴ്ച അറിയിച്ചത്. 2024 ജൂൺ 7-നാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. 8 ദിവസം ഇവിടെ ചിലവിട്ട് ജൂൺ 13-ന് തന്നെ മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ പേടകത്തിലെ സാങ്കേതികത തകരാറിനെ തുടർന്ന് ഇരുവർക്കും അതേ പേടകത്തിൽ ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങാനായില്ല. തുടർന്ന് 2025 ഫെബ്രുവരിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിക്കുന്ന spacex എക്സിൽ ക്രൂ 9 പേടകത്തിൽ ഇവരെ തിരികെ എത്തിക്കാനായിരുന്നു nasa യുടെ പദ്ധതി. എന്നാൽ ഈ ദൗത്യം ഇപ്പോൾ മാർച്ചിലേക്ക് മാറ്റിയിരിക്കുകയാണ് nasa. അതിനാൽ ഇവർ ഭൂമിയിലെത്താൻ വൈകും. 8 ദിവസത്തേക്ക് പോയ സുനിതയും വിൽമോറും 9 മാസത്തിലധികമായി ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. ദീർഘകാലം ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇതിനിടെ സാന്താ തൊപ്പി ധരിച്ച സുനിതയുടെ ചിത്രം nasa കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സുനിത വില്യംസും ബുഷ് വിൽമോറും 2024 ജൂൺ 5 മുതൽ ISSലാണ് തുടരുന്നത്. സുനിതയുടെ ബുഷ് വിൽമോറിന്റെയും ദൗത്യം 8 ദിവസത്തേക്കായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അവർക്ക് തിരികെ വരാനുമായില്ല. അന്നു മുതൽ ഇരുവരും ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. ഇലോൺ മസ്കിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം വഴി 2025 ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങും. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ nasa യുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് ബോയിംഗ് വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമാണ് സ്റ്റാർലൈനർ പദ്ധതിയിട്ടത്. ഔദ്യോഗികമായി ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ എന്നറിയപ്പെടുന്നത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥ ലക്ഷ്യങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനായിരുന്നു സ്റ്റാർലൈനർ രൂപകൽപ്പന ചെയ്തത്. spacex എക്സിന്റെ ക്രൂ ഡ്രാഗണിനെ പോലെ ബഹിരാകാശ യാത്രികരെ ISSലേക്ക് പുറത്തേക്കും കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ടാമത്തെ US ബഹിരാകാശ പേടകമായി സ്റ്റാർലൈനർ മാറാനായിരുന്നു nasa യുടെ ലക്ഷ്യം. 7 യാത്രക്കാരെ വരെ അല്ലെങ്കിൽ ജീവനക്കാരുടെയും ചരക്കുകളുടെയും ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് സ്റ്റാർലൈനർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റഷ്യൻ സോയിസ് ബഹിരാകാശ പേടകത്തെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് ISSലേക്ക് മറ്റൊരു ഗതാഗത മാർഗം nasa യ്ക്ക് നൽകാനാണ് ഇത് ഉദ്ദേശിച്ചിരുന്നത്. യുണൈറ്റഡ് ലോഞ്ച് അലയൻസിന്റെ അറ്റ്ലസ് വി റോക്കറ്റിലായിരുന്നു പേടകം വിക്ഷേപിച്ചത്. സ്റ്റാർലൈനറിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ISSലേക്കുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ 5-നാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിൽ നിന്നും പുറപ്പെട്ടത്. ജൂൺ 7-ന് ISSലെത്തി ജൂൺ 13-ന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും എല്ലാം മാറ്റിമറിച്ചു. സ്റ്റാർലൈനർ പേടകത്തിൽ ദിശ നിയന്ത്രിക്കുന്നതിനുള്ള 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം ISSലേക്കുള്ള ഡോക്കിംഗ് ശ്രമത്തിനിടെ പ്രവർത്തനരഹിതമായി. ഇതോടെ ഏതാനും ദിവസങ്ങളെന്ന് കരുതിയിരുന്ന പരീക്ഷണം ദൗത്യം അനിശ്ചിതമായി നീളുകയായിരുന്നു. എന്തായാലും 2025-ൽ തന്നെ സുനിത വില്യംസും സംഘവും ഭൂമിയിലേക്ക് മടങ്ങുമെന്ന് nasa സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം താൻ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട അതേ ഭാരം തന്നെയാണ് നിലവിലുള്ളത് എന്ന് sunita williams. ബഹിരാകാശത്തെ മൈക്രോ ഗ്രാവിറ്റിയെ ചെറുക്കാൻ കർശന വ്യായാമ മുറകൾ ചെയ്യുന്നതിനാലാണ് തന്റെ ശരീരം രൂപം മാറിയത് എന്നും സുനിത nasa പുറത്തുവിട്ട വീഡിയോയിലൂടെ പ്രതികരിച്ചിരുന്നു. താൻ ദിനംപ്രതി എക്സസൈസ് ബൈക്ക് ഓടിക്കുകയും ട്രെഡ്മില്ലിൽ ഓടുകയും ഭാരം പൊക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അധ്വാനങ്ങളാണ് തന്റെ രൂപമാറ്റത്തിന് കാരണം. തന്റെ വ്യായാമം കാരണം അരയ്ക്ക് താഴെയുള്ള ഭാഗത്തെ പേശികളുടെ വണ്ണം കൂടിയിട്ടുണ്ട് എന്നാണ്, അരയ്ക്ക് മുകളിലുള്ള ഭാഗം വണ്ണം കുറഞ്ഞതായി തോന്നുകയാണ് എന്നുമാണ് സുനിതയുടെ വിശദീകരണം. അന്തരീക്ഷമർദ്ദവും ഗുരുത്വമില്ലാത്തതിനാൽ ബഹിരാകാശ സഞ്ചാരികളുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുന്നത് സാധാരണയാണ്. തിരികെ ഭൂമിയിലെത്തുന്ന ഇവർക്ക് മാസങ്ങളോളം നടക്കുന്നതിനും മറ്റ് കായിക അധ്വാനങ്ങൾ ചെയ്യുന്നതിനും ബുദ്ധിമുട്ട് നേരിടാനും സാധ്യതയുണ്ട്. ഇതിന് പ്രതിവിധിയായാണ് ബഹിരാകാശ യാത്രികർ പേടകത്തിൽ കർശനമായ വ്യായാമം ചെയ്യണമെന്ന പദ്ധതി വന്നത്. ഭാരമില്ലാത്തതിനാൽ ബെൽറ്റുകളും മറ്റും ഉപയോഗിച്ച് ഭാരമുള്ള പ്രതീതി ഉണ്ടാക്കിയാണ് വ്യായാമം. ഇത്തരത്തിലുള്ള വ്യായാമം തന്നെയാണ് സുനിതയുടെ രൂപമാറ്റത്തിന് കാരണമായത്. News desk, Keralakaumudi.